നമുക്ക് ഇപ്പം നാല് കാലം സംസ്ഥാനം പഠിച്ചല്ലോ.
ആ, പഠിച്ചു.
ഇതിന്റെ അകാരങ്ങൾ പാടണം നമ്മൾ. ഈ സപ്തസ്വരങ്ങൾ എങ്ങനെ പാടുന്ന വെച്ചാൽ അതിലേക്കൂടെ നമ്മൾ ആ അകാരത്തെ സഞ്ചരിപ്പിക്കുക.
ഓക്കെ. ശരി ശരി.
നമ്മള് സാ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ എന്ന് പാടി. അപ്പൊ ഈ സ്വരങ്ങളിൽ കൂടി തന്നെയാണ് നമ്മൾ അകാരങ്ങൾ സഞ്ചരിപ്പിക്കുന്നത്. അപ്പം ആ
ആ ആ
ആ
ആ
സ നി ദ പ
ആ
മ ഗ രി സ ആ ആ. ഇത് ചേർത്ത് പാടി വരണം. എങ്ങനെ ചേർന്ന് പാടുന്നത്? ആ ആ പഠിക്കാൻ. ആ
ആ
അല്ലേ? ആ, ഞാൻ നാളെ നിൽക്കണം.
ആ
ആ.
ആ
ശരിക്കും നമ്മള് ഈ അകാരങ്ങൾ പാടാൻ നമ്മൾ തൊണ്ട ശരിക്കും തട്ടണം. അതിന്റെ ഒരു സൂചന ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു വൈബ്രേഷൻ നമുക്കുണ്ടാവും.
തീർച്ചയായും.
എർത്തടിക്കുന്ന പോലെ നമുക്ക് ഈ അനുഭവം ഉണ്ടാവും. അപ്പൊ നമ്മൾ തൊണ്ട ഈ ശബ്ദം തട്ടുന്നുള്ള ആ അല്ല, ആ ആ ഒരു ബന്ധവുമില്ല തൊണ്ടയായിട്ട്. ആ ആ
ആ ആ
ആ
ആ ആ.
ശ്രുതി ശുദ്ധമായിരിക്കണം നമ്മൾ പാടുന്നത്.
സഹോദരൻ. ഓ, ശ്രമിച്ച വലിയ പാടാണ്.
ശ്രുതി
പക്ഷെ നമുക്ക് ഇത് പ്രാക്ടീസ് ഇല്ലാത്തതിന്റെ പേരിൽ.
അത് നമ്മൾ ആദ്യമായിട്ട് പാടുന്നതുകൊണ്ടാണ് അകാരങ്ങൾ.
തീർച്ചയായിട്ടും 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 ശ്രമിച്ച്.
ഈ അകാരം പാടുമ്പോൾ ശ്രുതി ശുദ്ധമായിരിക്കണം. അകാരമല്ല സ്വരങ്ങൾ പാടുമ്പോഴൊക്കെ ആ സ്വരങ്ങളിൽ നമ്മൾ എങ്ങനെ സ്വരം പാടി ആ സ്വരസ്ഥാനങ്ങളിൽ കൂടി തന്നെ സഞ്ചരിപ്പിക്കുക, അകാരത്തെ സഞ്ചരിപ്പിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ
അകാരം, യകാരം, ഉകാരം, ഉകാരം, നാലെണ്ണമുണ്ട്. ഇത് നമ്മൾ സപ്തസ്വരം നാല് കാലം പാടിയതുപോലെ നാല് കാലവും ഇത് അഞ്ചു കാലം പാടാം.
ആകാരം ചെയ്യണം.
നമ്മൾ സാധാരണയായി അഞ്ചും ആറ് കാലൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് വായിക്കുക, അതാ വയലിൻ ഉപകരണ സംഗീതത്തിൽ വായിക്കാൻ കഴിയും.
വയലിന.
ഒരു മനുഷ്യ ശരീരത്തെ അങ്ങേറ്റം പോയി അങ്ങേറ്റം പോയി നമുക്ക് നാല് കാലം അഞ്ച് കാലമൊക്കെ പാടാം. പിന്നെ ആറ് കാലം പാടുന്നുണ്ട്. സക്കാല ഗോവിന്ദന്മാരാന്ന് പറഞ്ഞൊരു ചക്രവർത്തി സംഗീത ഇതുണ്ട്.
ആ, സംഗീത സത്കാല ഗോവിന്ദൻ.
ആറ് കാലങ്ങൾ പാടുന്നു പറയുന്നുണ്ട് നമ്മൾ.
ആ
അത് വേറെ രീതിയാണ്.
അപ്പൊ പക്ഷേ ഈ ശ്രുതിയുടെ കാര്യത്തിലാണ് എനിക്ക് വളരെ ഡൗട്ട് മാറി ഇപ്പോഴും.
ശ്രുതി ശ്രുതി എന്ന് പറയുന്നത് സാധാരണ മൂന്ന് സ്ഥായികളുണ്ട്. മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി.
ഈ മന്ത്രസായി എന്ന് പറയുമ്പോഴത്തേക്ക്
മന്ത്രസ്ഥായി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ മന്ത്രസ്ഥായി വരിശയുണ്ട്, മധ്യസ്ഥായി വരിശയുണ്ട്, താരസ്ഥായി വരിശയുണ്ട്.
ആ
ഒരു മനുഷ്യ ശരീരത്തിൽ നമ്മൾ മൂന്ന് സ്ഥായികളെ പാടാൻ കഴിയും. അഞ്ചും ആറൊക്കെ ഈ വയലിനൊക്കെ വായിക്കാം, ഉപകരണ സംഗീതങ്ങളൊക്കെ അത് വായിക്കാൻ പറ്റും.
ഓഹോ.
ഇപ്പൊ നല്ലൊരു ആരോഗ്യമായ ഒരാൾക്ക് മൂന്ന് സ്ഥായികൾ പാടാൻ കഴിയും.
ഉം.
മന്ത്രസ്ഥായി എന്ന് വെച്ചാൽ മന്ത്രസ്ഥ, ഇപ്പം മന്ത്രസ്ഥ വരിശയുണ്ട്.
ആ
എന്ന് താഴോട്ട് പാടുന്നത് ബേസിൽ മാത്രം പാടി നിൽക്കുന്നതാണ് മന്ത്രസ്ഥായി വരിശ. മന്ത്രസ്ഥായി അങ്ങനെ ഒരു വരിശയുണ്ട്.
മന്ത്രസായി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ആ ആ ആ
ദേവാങ്കണങ്ങൾ.
അപ്പൊ ആ അപ്പം ചൂള പാട്ട് നമ്മളെ ദാസേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ, ചൂളയില് ധാര
ഏതാ? താരയെ.
താരകി, അതെ,
അതിന്റെ മന്ദസ്ഥായിൽ വരും.
താരകി.
ഏതാ? കണ്ണീരുമായി സാനിത
ആ, അതെ. താരേ
താരേ തിരയുവതാ
തിരയുവതാരേ
താരകേ മിഴിതളിൽ കണ്ണീരുമായി.
കണ്ണീരുമായി
എന്തോ ഒരു മല ഇടിഞ്ഞു വരുന്ന ഏതാ ദാസനെ പാടുമ്പോഴേ യഥാർത്ഥത്തിൽ മന്ദസ്ഥായി ദാസൻ എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കി ഒരേ ഒരു സംഗീത വിദ്വാനുള്ളൂ, സംഗീത സംവിധാനം ആരറിയോ?
രവീന്ദ്ര മാഷ്, രവീന്ദ്ര മാഷ്.
രവീന്ദ്ര മാഷ്.
തീർച്ചയായിട്ടും.
പുള്ളിയാണ് ഇതിനെ ആ റേഞ്ച് ഏതാ ബേസും റേഞ്ചൊക്കെ മനസ്സിലാക്കി ചെയ്തിട്ടുള്ള പാട്ടുകൾ ചെയ്തിട്ടുള്ളത്.
ദാസേട്ടന്റെ മനസ്സിലാക്കി തീർച്ചയായിട്ടും നമിക്കണം തന്നെ. നല്ലൊരു മ്യൂസിഷ്യനാണ്. കാരണം
കാര്യം ഈ രവീന്ദ്ര മാഷ് സംഗീതത്തിലെ എല്ലാ പാട്ടുകളും മന്ദസ്ഥായി വരും സംഭവം.
അതുപോലെ തന്നെ അതുപോലെ ഇത് മാമാങ്കം,
മാമാങ്കം,
പിന്നെ അരയന്നമേ, അതൊക്കെ ചെയ്തിരിക്കുന്നത് വളരെ ആ,
അരയന്റെ മേളവട്ടൊക്കെ, പിന്നെ മിഴികളി തോഴനായ പാട്ടുണ്ട്, അത് മൊത്തം ബേസിക്കാ.
ആ,
മിഴികളി തോഴ
അതൊക്കെ കേട്ടിട്ട് ഓർക്കുന്നു,
എന്നുള്ളത് പാട്ട്.
കേട്ടിട്ടില്ല. പക്ഷെ ഒന്നും ആ, അല്ല, പക്ഷെ അത് വല്ലാത്ത പാട്ടുകളൊന്നും നമ്മൾ പാടത്തില്ല.
ആ പഴയ പഴയ പാട്ടാ, പഴയ പാട്ടാ.
നമുക്ക് ഇച്ചിരിയെങ്കിലും ഒക്കെ
അപ്പം മന്ദസായി, മധ്യസ്ഥായി, താരസായി, മൂന്ന് സ്ഥായിയാണ്.
താരസ്ഥായി.
ഒരു ആദായ ഷഡ്ജത്തിൽ നിന്ന് അടുത്ത ഷഡ്ജം വരെ പാടുന്നതിനാണ് നമ്മൾ ഒരു സ്ഥായി എന്ന് പറയുന്നത്. ഇപ്പം സാ രി, ദ ഇങ്ങനെ പാടും നമ്മള് ഷഡ്ജം വരെ പാടി
ആ സ- ആ,
ഒരു സായി. മധ്യസ്ഥായി ഉണ്ട്, സമസ്ഥായി എന്നും പറയുന്നു പേര്.
അത് ആ ആ
അതായത് മന്ദസ്ഥായിക്കും താരസ്ഥായിക്കും മധ്യത്തിൽ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വരിശയുണ്ട്.
മധ്യത്തെ
സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. അത് മന്ദസ്ഥായി വരിശ അല്ല, മധ്യസ്ഥായി വരിശ നമുക്ക് പാടാൻ കഴിയും, പഠിക്കാനുള്ളതാ.
അതെ.
അതായത് താഴോട്ട് പാടുന്ന മന്ദസ്ഥായി വരിശയുണ്ട്. താരസ്ഥായി സരി ഗ മ പ ധ നി സ ഗ ഗ എന്ന് വരിശയുണ്ട് താരസ്ഥായി വരിശ. അങ്ങനെ മൂന്ന് സ്ഥായികളായിട്ടാണ് നമ്മൾ ഈ സംഗീതത്തിൽ വരുന്നത് ശ്രുതിയുടെ.
ശ്രുതിയുടെ കേൾക്ക്. അപ്പൊ അത്
അപ്പൊ മധ്യസ്ഥായാലും മന്ദസ്ഥായാലും സ്വരങ്ങൾ പാടുമ്പോഴായാലും ശ്രുതി ശുദ്ധമായിട്ട് നമ്മൾ അത് തമ്മിൽ പാടണം.
പാടാൻ
ഇപ്പൊ മന്ദസ്ഥായി എന്ന് മനസ്സിലായല്ലോ, മാഷ് മനസ്സിലായോ?
ശ്രുതി ലയ താളം. മനസ്സിലായി, മനസ്സിലായി.
താഴെ ബേസിൽ പാടുന്നത് മന്ദസ്ഥായി.
മന്ത്രസ്ഥായി, പിന്നെ മധ്യമം, അതായത് മധ്യസ്ഥായി എന്ന് പറയുന്നത് സമസ്ഥായി എന്ന് പറയും.
മധ്യസ്ഥായി വെച്ചാൽ സമസ്ഥായി എന്ന് പറഞ്ഞത് മന്ദസ്ഥായിക്കും താരസ്ഥായിക്കും സെന്റിൽ പാടുന്നു, മേളിലോട്ട് പാടുന്നു.
മിഡിൽ വരുന്ന മിഡിൽ മേളിൽ വരുന്ന ഷഡ്ജം, മേൽ ഷഡ്ജം അല്ലേ?
പിന്നെ താരസ്ഥായി മേളിലോട്ട് പാടുന്നു. മേസായി.
മനസ്സിലായി.
അങ്ങനെ മൂന്ന് സ്ഥായിയാണ് ഉള്ളത്.
ആ.